ഇപ്പോഴത്തെ ഈ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ പാർട്ടി കരകയറുന്നേ.
ഓ.
ദാ ചായ.
ആ. എ, എനിക്കാണോ?
ഞാനാ ചായ ചോദിച്ചത്.
അയ്യോ
ആ അല്ലപ്പോ ത്യാഗരാജൻ ചേട്ടൻ ചായ ചോദിച്ചില്ലേ?
ആ, ആ, ചോദിച്ചു കാണും. ആ, തന്നോളൂ. ആ.
അയ്യോ
ഹായ് നല്ല ചായ.
ഉം, നല്ല ഉം, ഹ്. ഇനിയാണ് കഥകളിയും ഓട്ടം തുള്ളലൊക്കെ തുടങ്ങാൻ പോകുന്നത്
ആ, ഞാനിപ്പോ ചായ എടുത്തിട്ട് വരാം
ഓ ആയിക്കോട്ടെ.
ആ അമ്മേ ആ മണ്ഡലം പ്രസിഡന്റിനൊരു ചായ വേണമായിരുന്നു.
അയാൾക്കല്ലേ നേരത്തെ ചായ കൊടുത്തത്?
ആ, അതാ ത്യാഗരാജൻ ചേട്ടന് കൊടുത്തു.
ആ ആ, പ്രസിഡന്റിലെ ചായ ഞാനിപ്പോ എടുത്തോണ്ട് വരാം ആ ആ ഇപ്പൊ കൊണ്ടുവരാം മോളെ ഗൗരി വാ ആ ട്രേ വേണം വാ.
ഉം.
ഉം.
വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.